ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായത്തിലാണ് ജ്ഞാനികളുടെ സന്ദർശനത്തെ പറ്റിയും അവർ ഈശോയ്ക്ക് സ്വർണം, മീറ, കുന്തിരിക്കം എന്നിവ കാഴ്ചയർപ്പിക്കുന്നതിനെ പറ്റിയും പ്രതിപാദിക്കുന്നത്. ഇതിൽ പൊന്ന് ഒന്നാമതായി അത് യേശുവിന്റെ രാജ്യത്വത്തെയും രാജകീയതയെയും പ്രതിനിധീകരിക്കുന്നു. രാജാക്കന്മാരുടെ രാജാവ് എന്ന നിലയിൽ യേശുവിന്റെ പദവിയെ സ്വർണം സൂചിപ്പിക്കുന്നു. യേശു പിതാവായ ദൈവത്തിന്റെ പുത്രൻ, ഒരു പരമാധികാര ഭരണാധികാരി എന്ന നിലയിൽ യേശുവിന്റെ ആധിപത്യത്തെയും അധികാരത്തെയും ഈ സമ്മാനം അംഗീകരിക്കുന്നു. രണ്ടാമതായി യേശുവിന്റെ രാജകീയമായ വംശാവലിയെ ഇത് സൂചിപ്പിക്കുന്നു. യേശു ദാവീദ് വംശജനാണ്, രാജാക്കന്മാരുടെ രാജാവാണ്. യേശുവിന്റെ ജനനം രാജകീയ പാരമ്പര്യത്തിലാണ് എന്ന് ഇത് സൂചിപ്പിക്കുന്നു. രാജ്യത്വത്തിന്റെ അടയാളമാണല്ലോ സ്വർണം. മൂന്നാമതായി പ്രവചനങ്ങളുടെ പൂർത്തീകരണമായി നമുക്കിതിനെ കാണാം. ഏശയ്യാ 60 ജനതകൾ കർത്താവിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവനെ സ്വർണവും സുഗന്ധദ്രവ്യങ്ങളും കൊണ്ടുവന്ന് ആദരിക്കും. അതുപോലെ തന്നെ സങ്കീർത്തനം 72 പറയുന്നുണ്ട്, ഷേബായിലെ സ്വർണം കൊണ്ടുവന്ന് രാജാക്കന്മാർ ഈശോയെ ആരാധിക്കുമെന്ന്. അതിന്റെ ഒരു പൂർത്തീകരണമായിട്ടും നമുക്ക് ഈ പൊന്ന് സമർപ്പിക്കുന്നതിലൂടെ കാണാൻ സാധിക്കും. എന്നാൽ ഈശോ പിലാത്തോസിനോട് പറയുന്ന ഒരു വാചകമുണ്ട്, എന്റെ രാജ്യം ഐഹികമല്ല, എന്റെ രാജ്യത്തിന് അവസാനമില്ല, അറുതിയില്ല എന്നൊക്കെ. യേശു നിത്യതയുടെ രാജാവാണ്. ദൈവികമായ ഒരു പരിവേഷമാണ് ഈശോയുടെ രാജ്യത്വത്തിന് ഉള്ളത്. അവസാന വിധി ദിവസത്തിൽ മേഘാരൂഢനായി വാനമേഘങ്ങളിൽ എഴുന്നള്ളി വരുന്ന രാജാവാണ് നമ്മുടെ ഈശോ. ആ ഈശോയാണ് മനുഷ്യരാശിക്ക് വേണ്ടി കാലിത്തൊഴുത്തിലെ പുൽത്തൊഴുത്തിൽ വിനീതരിൽ വിനീതരായി എളിയവരിൽ എളിയവനായി കാലിത്തൊഴുത്തിൽ പിറന്നിരിക്കുന്നത്. ആ ഈശോയുടെ എളിമയും വിനയവും നമുക്കും സ്വായത്തമാക്കാൻ ശ്രമിക്കാം. എല്ലാവർക്കും മെറി ക്രിസ്മസ്. Thank you.